നില തെറ്റിയ അവസ്ഥയിലാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ പറയാറില്ലേ, അതേ അവസ്ഥയാണ് സതീശന്. ചുമ്മാ കിടന്ന് ഒരേ തിളപ്പ്. പാർലമെന്ററി മര്യാദകളെ കുറിച്ച് ക്ലാസ് എടുക്കുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. അതേ പ്രതിപക്ഷ നേതാവിന്റെ അക്ഷരാർത്ഥത്തിലുള്ള കോപ്രായങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി സഭയിൽ അരങ്ങേറിയത്. ഇതേ സതീശനാണ് സഭയിലെ പ്രതിഷേധങ്ങളെ ന്യായീകരിക്കുന്നത്. ഇതാണ് ഇരട്ടത്താപ്പ്. ഇരട്ടത്താപ്പിന്റെ നേതാവാണ് പ്രതിപക്ഷ നേതാവെന്ന് മന്ത്രി mb rajesh വിമർശിച്ചതിന് കുറ്റം പറയാനാവില്ല. സോണിയാഗാന്ധിയെ തെരുവിലിട്ട് ചെണ്ട കൊട്ടാൻ അവസരമൊരുക്കുന്നതും സതീശൻ തന്നെയാണ്. സോണിയയുടെ അടുത്ത് പോറ്റിയെ എത്തിച്ചവർ ആരാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ തിളക്കം പത്തരമാറ്റ് കൂടും. ഞാൻ ഞാൻ എന്ന വികാരത്തിന് അടിപ്പെട്ട് നിലതെറ്റിയ അവസ്ഥയിലാണ് സതീശനുള്ളത്. സ്വർണം കട്ടയാളും വാങ്ങിയ ആളും ഒപ്പമുള്ളയാളും രണ്ട് തവണ സോണിയയ്ക്കടുത്തെത്തി. സോണിയാഗാന്ധിയുടെ കയ്യിൽ സ്വർണ്ണ ഏലസ് കെട്ടാൻ അവസരമൊരുക്കിയത് ആരാണെന്ന് പ്രതിപക്ഷ നേതാവിന് വ്യക്തമായി അറിയാം. എന്നാലും ഉരുളലാണ്. കനകോലു പ്ലാൻ ചെയ്ത സമരമാണ് സഭയിൽ സതീശൻ പയറ്റുന്നതെന്ന് മന്ത്രി v shivankutty പറഞ്ഞതും തള്ളിക്കളയാൻ പറ്റില്ല. സ്പീക്കറെ ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു സമരം നടത്തിയത്. നിയമസഭയെ അക്രമാസക്തമാക്കാൻ സതീശന്റെ നേതൃത്വത്തിൽ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുകയാണെന്ന് mv govindan പറഞ്ഞതും ശരിവെക്കണം. സതീശന്റെ ശരീരഭാഷ പോലും കനകോല് രൂപപ്പെടുത്തുന്നതാണെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയെക്കുറിച്ച് ഒരക്ഷരം പറയാൻ കഴിയാത്തതിനാലാണ് പ്രതിപക്ഷം സഭയിൽ അനാവശ്യ ബഹളം വെക്കുന്നത്. യു ഡി എഫിന്റെ ബി ജെ പി അനുകൂല നിലപാടിന്റെ ഭാഗമാണിതെന്ന് പകൽ പോലെ വ്യക്തം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിപക്ഷം നടത്തുന്ന സമരങ്ങൾ അവരെ തന്നെ തിരിഞ്ഞു കൊത്തുമെന്ന ഭയമാണ് കോൺഗ്രസിനിപ്പോൾ. രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള വികസന മുരടിപ്പിന്റെ കേരളത്തിലേക്ക് നാടിനെ തിരികെ കൊണ്ടുപോകാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത്. ഇതാണ് അദ്ദേഹം നടത്താൻ പോകുന്ന ജാഥയുടെ സന്ദേശം. ബെല്ലാരിയിലെ സ്വർണ്ണ കച്ചവടക്കാരനൊപ്പം കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് സോണിയാഗാന്ധിയെ സന്ദർശിച്ചതിന് ആരാണ് സൗകര്യമൊരുക്കിയതെന്ന് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തുവരും. അതുവരെ സതീശൻ തിളക്കട്ടെ. ഈ തിളപ്പിനുള്ളതൊക്കെ ഒന്ന് പൊള്ളുമ്പോൾ കിട്ടുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.